ഹായ് കൂട്ടുകാരെ, അപ്പം mummy&meയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ക്രിസ്മസ് ഒക്കെ അടുത്ത് വരുമല്ലേ, അതുകൊണ്ട് തന്നെ നമ്മുടെ മക്കൾക്ക് നല്ല അടിപൊളി റെഡ് തീമിലൊരു ഹെയർ ബാൻഡ് ചെയ്തെടുത്താലോ. അപ്പോൾ ഇത് ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് വരെ ഉണ്ടാക്കാൻ പറ്റുന്ന രീതിയിലുള്ള അത്രയും സിമ്പിളായിട്ടുള്ള ഒരു ബോയാണ് കേട്ടോ. ഇതുപോലത്തെ ഒരു ബോ നമ്മൾ കടയിൽ പോയി വാങ്ങുവാണെങ്കിൽ എന്തായാലും ഒരു അമ്പത് രൂപ അല്ലെങ്കിൽ ഒരു അറുപത് രൂപ ആ ഒരു റേഞ്ചായിരിക്കും കേട്ടോ ഹെയർ ബാൻഡിൻ്റെ റേറ്റ് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു പൈസ ഉണ്ടെങ്കിൽ നമുക്ക് രണ്ടെണ്ണം വീട്ടിലിരുന്ന് ഉണ്ടാക്കാം. നമ്മൾ ഇത് സാധനമൊക്കെ മേടിച്ചിട്ട് വീട്ടിലിരുന്ന് ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഇതുണ്ടാക്കാനായിട്ട് ആദ്യമേ തന്നെ വയർ ബോ എടുക്കുക, അതിൻ്റെ അറ്റത്ത് എൻഡ് ടേപ്പ് ഒട്ടിച്ചു കൊടുക്കുക. അതിനുശേഷം ദാ റെഡ് കളറിലുള്ള ബീഡ്. ഇനി ഈ റെഡ് കളറിനുള്ള ബീഡിന് പകരമായിട്ട് നമുക്ക് വേണമെങ്കിൽ വൈറ്റ് ഇടാം കേട്ടോ. കാരണം നമ്മൾ ഇതിൻ്റെ ഇടയ്ക്ക് റോസ് ഫ്ലവർ ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കളർ റെഡാണ്. അപ്പോൾ റെഡ് ആൻഡ് വൈറ്റ് തീം വേണ്ടവർക്ക് അങ്ങനെയും ചെയ്ത് കൊടുക്കാം കേട്ടോ. അതും നല്ല ഭംഗിയായിരിക്കും. ഞാൻ ചുമ്മാ റെഡ് തന്നെ ഇരുന്ന കാരണം കൊണ്ട് അങ്ങ് എടുത്തു എന്നേ ഉള്ളൂ. അപ്പോൾ റെഡ് അതിൻ്റെ അര ഭാഗത്തോളം എന്നോണം ഞാൻ കോർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ദാ ഇതുപോലെ ചുമ്മാ ഒന്ന് കോർത്ത് കൊടുത്താൽ മാത്രം മതി. അതിനുശേഷം നല്ല ക്രിസ്റ്റലിൽ നല്ല ക്യൂട്ടായിട്ടുള്ള റോസ് ഫ്ലവർ നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ ആ ഫ്ലവറോട് ഒന്ന് വെച്ച് ഞാൻ കോർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ റോസ് ആകുമ്പോൾ കുറച്ചുകൂടെ പിള്ളേർക്കൊക്കെ ഭയങ്കര ഇഷ്ടമുള്ളതാണല്ലോ റോസ് എന്ന് പറയുന്നത്. അപ്പോൾ അതൊരു മൂന്നാലെണ്ണം ഞാൻ വീണ്ടും ഒന്ന് കോർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ദാ ഇത്രത്തോളം ഒന്ന് കോർത്തെടുത്തു. അപ്പോൾ എനിക്ക് തോന്നി കുറച്ചധികമാണ്, അത് കാരണം ഞാൻ രണ്ടെണ്ണം അത് സ്കിപ്പ് ചെയ്തെടുത്തു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ദാ ഇതാണ് ഞാൻ പറഞ്ഞ അത്യാവശ്യം ബിഗ് സൈസാണ് കേട്ടോ വരുന്നത് റോസ് ഫ്ലവർ. അപ്പോൾ ഇതോടെ ഒന്ന് കോർത്ത് കൊടുക്കുക. അപ്പോൾ ഇത് ഒരെണ്ണം കോർക്കുക. അതിന് ശേഷം വീണ്ടും രണ്ട് റെഡ് ബീഡ് അങ്ങനെയാണ് കോർത്ത് കൊടുത്തത്. കാരണം അത് കണ്ടിന്യൂസ് ആയിട്ട് ആ റോസ് ഫ്ലവർ തന്നെ കോർത്തപ്പോഴത്തേക്കും അതിൻ്റെ ആ ഷേപ്പൊന്നും ഒരു ഭംഗിയില്ലാത്ത പോലെ എനിക്ക് തോന്നി. അപ്പോൾ അത് കാരണം കൊണ്ട് ഞാൻ ആദ്യം റോസ് ഫ്ലവർ കോർത്ത് കൊടുത്തു. അതിനുശേഷം രണ്ട് എന്നാ റൗണ്ട് പേള് കോർത്തു. അതിനുശേഷം പിന്നെയും റോസ്. അങ്ങനെ ഒന്ന് ഇടവിട്ട് ഒന്ന് ഇടവിട്ട് എന്ന രീതിയിലാണ് കേട്ടോ പിന്നെ നമ്മൾ കോർത്തേക്കുന്നത്. അപ്പോൾ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ രീതിയിൽ തന്നെ ഇതിൻ്റെ ബ്രേസ്ലെറ്റും ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. കാരണം സെൻറ്ററിൽ നമുക്കിടെ ഈ റോസ് ബീഡില്ലേ അത് കോർക്കുക. അതിനുശേഷം ബാക്കി കംപ്ലീറ്റ് നമുക്കിടെ റെഡ് ബീഡ് കോർത്ത് വിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിടെ ബ്രേസ്ലെറ്റും റെഡിയാകുന്നുണ്ട്. അപ്പോൾ ഫുൾ റെഡ് തീമിൽ പോകണം എന്നുണ്ടെങ്കിൽ ഹെയർ ബാൻഡ്, അതുപോലെ തന്നെ മാല, ബ്രേസ്ലെറ്റ് ഇതെല്ലാം നമുക്ക് ഈ ഒരു ഒറ്റ ഇത് വെച്ചിട്ട് നമുക്ക് സെറ്റ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. നമ്മൾ ഇന്ന് ഇപ്പോൾ ചെയ്യുന്നത് ഹെയർ ബാൻഡ് മാത്രമാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇത് രണ്ടും കൂടി മിക്സ് ചെയ്ത് കോർത്തതിന് ശേഷം ഏകദേശം ഒരു നാലെണ്ണം ഞാൻ കോർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ റോസ് ഫ്ലവർ. അതായത് നമുക്കിടെ ഹെയർ ബാൻഡിൻ്റെ മേൽഭാഗത്ത് മാത്രം വരുന്ന രീതിയിലാണ് കോർത്ത് കൊടുത്തേക്കുന്നത്. അത് കഴിഞ്ഞതിന് ശേഷം വീണ്ടും നമുക്കിടെ ആ റെഡ് ബീഡ് തന്നെ ഫുള്ളൊന്ന് ആ ഹെയർ ബാൻഡ് നിറച്ചൊന്ന് കോർത്ത് കൊടുത്തിട്ട് അതിൻ്റെ അറ്റത്തായിട്ട് എൻഡ് ടേപ്പും കൂടി ഒട്ടിച്ച് കഴിഞ്ഞാൽ നമുക്കിടെ ബോ ഇവിടെ റെഡി ആയി കഴിഞ്ഞു. എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു ഒന്നൊന്നര മിനിറ്റ് മാത്രമേ ഈ ബോ ചെയ്യാനായിട്ട് വേണ്ടി വരുന്ന സമയം തോന്നുന്നു കേട്ടോ. കാരണം അത്രയ്ക്ക് എളുപ്പമാണ്. ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് പലർക്കും അറിയായിരിക്കും ഈ വയർ ബോയിൽ മുത്ത് കോർത്ത് വിടുക എന്ന് പറയുന്നത് വളരെ ഈസി ആയിട്ടുള്ളൊരു കാര്യമാണ്. പലരും എനിക്ക് മെസ്സേജ് അയക്കുമ്പോൾ ചോദിക്കുന്നൊരു കാര്യം, എനിക്ക് ഇതിനെപ്പറ്റി വലിയ ഐഡിയ ഒന്നുമില്ല, ആദ്യമായിട്ടാണ് ചെയ്യുന്നത്, എങ്ങനെയാണ് ഇത് ചെയ്യാൻ പറ്റുമെന്ന് അറിയത്തില്ല എന്നൊക്കെ പലരും മെസ്സേജ് അയക്കാറുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലുള്ള വീഡിയോസൊക്കെ കാണുവാണെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള നമ്മുടെ പിള്ളേർക്ക് പോലും ഇത് ഉണ്ടാക്കാൻ വളരെ എളുപ്പമായിരിക്കും. കാരണം എൻ്റെ മോൾ രണ്ടാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. അവൾ വരെ ഇതൊക്കെ സിമ്പിളായിട്ട് ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ മക്കൾക്കും ഉറപ്പായിട്ടും ഇതൊക്കെ ഉണ്ടാക്കാൻ പറ്റും. അതുകൊണ്ട് ആ ആ വിധം ഒരു ടെൻഷനും വേണ്ട കേട്ടോ. ഇതുപോലത്തെ കുറച്ച് മെറ്റീരിയൽസ് നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ ഉറപ്പായിട്ടും പെൺപിള്ളേരുണ്ട് എന്നുണ്ടെങ്കിൽ, നമ്മുടെ വീട്ടിലുണ്ട് എന്നുണ്ടെങ്കിൽ അവർക്ക് ഉറപ്പായിട്ടും യൂസ്ഫുൾ ആകുന്ന ഒരു ഐറ്റം തന്നെയാണ് കേട്ടോ. കാരണം നമ്മൾ എന്തായാലും ഇതൊക്കെ കാശ് കൊടുത്ത് അമ്പതും അറുപതും രൂപയൊക്കെ കൊടുത്തായിരിക്കും നമ്മൾ കട ഷോപ്പിൽ നിന്ന് വാങ്ങുന്നത്. ആ പൈസ കൂട്ടി വെച്ചിട്ട് ഒരുമിച്ചൊരു കിറ്റ് പോലെയൊക്കെ വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ വളരെയധികം ഉപകാരപ്രദമാണ്. അപ്പോൾ നമ്മുടെ ബോയ് ഇവിടെ റെഡി ആയി കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ പണി. അപ്പോൾ ക്രിസ്മസിന് നല്ല അടിപൊളി ബോയൊക്കെ മക്കൾക്ക് ഉണ്ടാക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. അപ്പോൾ ചാനൽ ആദ്യമായി കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.